ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. ഇന്നത്തെ ദിവസവും ദൈവവചനം കേൾപ്പാൻ നമുക്ക് അവസരം തരുന്ന കർത്താവിനെ ഒത്തിരി സ്തുതിച്ച് മഹത്വപ്പെടുത്തി പുകഴ്ത്തിക്കൊണ്ട് സർവശക്തിയുള്ള നീതിമാനായ സ്നേഹിക്കുന്ന നമുക്ക് വേണ്ടി എല്ലാം നൽകിത്തരുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഒരിക്കൽ കൂടെ ശിരസ് നമിച്ച് നന്ദിയോടെ അധരങ്ങൾ തുറന്നെൻ്റെ ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ആത്മീക സന്ദേശം നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ തിരുമുമ്പിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കാം. അതിന് ഇസ്രായേൽ പ്രഭുക്കന്മാരും രാജാവും തങ്ങളെ തന്നെ താഴ്ത്തി യഹോവ നീതിമാനാകുന്നു എന്ന് പറഞ്ഞു. അവർ തങ്ങളെ തന്നെ താഴ്ത്തി എന്ന് യഹോവ കണ്ടപ്പോൾ യഹോവയുടെ അരുളപ്പാട് ശെമയ്യാവിന് ഉണ്ടായതെന്തെന്നാൽ, അവർ തങ്ങളെ തന്നെ താഴ്ത്തിയിരിക്കയാൽ ഞാൻ അവരെ നശിപ്പിക്കാതെ അവർക്കൊരുവിധം രക്ഷ നൽകും. ഞാൻ അവരെ നശിപ്പിക്കാതെ അവർക്ക് ഒരുവിധം രക്ഷ നൽകും. ഇസ്രായേലിൽ ശലോമോന് ശേഷം ശലോമോൻ്റെ മകനായിരിക്കുന്ന രെഹബെയാം രാജാവായി വാണ സമയം, ആ പ്രത്യേക സന്ദർഭത്തിലാണ് പന്ത്രണ്ടാമത്തെ അധ്യായത്തിനകത്ത് മിസ്രയീം രാജാവ് പടുകൂറ്റൻ സൈന്യവുമായി ഇസ്രായേലിന് വിരോധമായി യുദ്ധത്തിന് വരികയാണ്. ആയിരക്കണക്കിന് കുതിരപ്പടകളും അതിന് തക്കവണ്ണമുള്ള സായുധ സന്നാഹവുമായി ഇസ്രായേലിന് വിരോധമായിട്ട് മിസ്രയീമിൽ നിന്ന് യുദ്ധത്തിന് വേണ്ടി വന്നിരിക്കുന്ന സമയം. ആ പ്രത്യേക സമയത്ത് ഒരു ദൈവീകമായിരിക്കുന്ന പദ്ധതി കൂടെ അതിൻ്റെ പുറകിലുണ്ട്. ആ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു, ദൈവം രെഹബെയാമിൽ എന്തോ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവം മിസ്രയീമിൽ നിന്ന് ഈ സൈന്യത്തെ ഇസ്രായേലിന് നേരെ വരുവാൻ അനുവദിച്ചത് തന്നെ. ദൈവം അനുവദിക്കാതെ ദൈവത്തിൻ്റെ സ്വന്തം ജനത്തിൻ്റെ ഇടയിൽ, പ്രത്യേകിച്ച് യെരൂശലേമിൽ സർവശക്തൻ സമ്മതിക്കാതെ ഒന്നും നടക്കുകയില്ലല്ലോ. അത് പൊതുവായ തത്വമാണല്ലോ. ശലോമോൻ രാജാവായിരുന്ന നാൽപ്പത് കൊല്ലക്കാലം ഒരൊറ്റ മനുഷ്യൻ പോലും യുദ്ധത്തിന് ആ രാജ്യത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് വേദപുസ്തകം സാക്ഷീകരിക്കുന്നത്. എന്നാൽ മകൻ രാജാവായി തൊട്ടുപുറകെ നാൽപ്പത് കൊല്ലത്തെ കുടിശ്ശിക തീർത്തുകൊണ്ട് അതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സർവസന്നാഹം ഇസ്രായേലിന് വിരോധമായി കയറി വന്നിരിക്കുക.
രാജാവിന്, ഇസ്രായേലിന്, സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശത്രുത്വമാണ്, ശത്രു സൈന്യമാണ് പടഹധ്വനിയോടുകൂടെ യുദ്ധത്തിനായിട്ട് വന്നിരിക്കുന്നത്. ഈ സമയത്ത് ദൈവമായ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നൊരു വാക്കാണ് ഞാനിപ്പോൾ ഇന്നിവിടെ വായിച്ചത്. എന്താണെങ്കിലും രഹബയാമും ഇസ്രായേലും ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. രക്ഷപ്പെട്ടെന്നല്ല, യഹോവ അവർക്ക് ഒരു വിധം രക്ഷ കൊടുത്തെന്ന് എഴുതിയിരിക്കുന്നത്. ചില നഷ്ടമൊക്കെ വന്നു എന്നുള്ളത് അവർ ചില സംഭവമൊക്കെ കൊള്ളയടിച്ചുകൊണ്ട് പോയി. പക്ഷെ ഒരു മാരകമായിരിക്കുന്ന യുദ്ധത്തിലേക്കോ ഒരാൾനാശത്തിലേക്കൊന്നും ആ സംഭവത്തെ കയറ്റിവിട്ടില്ല. അപ്പോൾ നമ്മുടെ ആത്മീക ചിന്തയ്ക്ക് വിധേയപ്പെടുത്തി ചിന്തിച്ചാൽ ഒരു ഭയങ്കര യുദ്ധമാണ്, രാജ്യം തന്നെ വെളുപ്പിച്ച് കളയേണ്ട ഒരു യുദ്ധമാണ് ഒഴിഞ്ഞുപോയത്. ദൈവം സമ്മതിക്കാതെ യുദ്ധം ചെയ്യാൻ വന്നവർ പെരയ്ക്കകത്ത് കയറിയെങ്കിലും ഒരു തുള്ളി ചോര വീഴാതെ, ആയുധമെടുക്കാതെ, ഒരല്പമായ നഷ്ടങ്ങളൊക്കെ, ചില പരിചയം ഖജനാവിലെ കുറേ കാര്യങ്ങളൊക്കെ അവർ കൊള്ളയടിച്ചുകൊണ്ട് പോയി. അതാണ് ഈ ഒരുവിധം രക്ഷ എന്നെഴുതിയിരിക്കുന്നത്. പൂർണ്ണ രക്ഷയുണ്ട്, ഒരുവിധം രക്ഷയുണ്ട്. അത് രക്ഷ തന്നെ ബൈബിളിലെ ഒരു പ്രധാന വിഷയമാണല്ലോ. ചില നഷ്ടമൊക്കെ സഹിക്കേണ്ടി വന്നു. ദൈവം അതൊരു ഷോർട്ട് ട്രീറ്റ്മെൻറ്റ് എന്ന നിലയ്ക്ക് ഒരു ഭയം വരുത്താൻ വേണ്ടി ചെറിയ നഷ്ടമൊക്കെ വരുത്തി. എന്നാലും രാജാവിനോ അംഗങ്ങൾക്കോ പ്രജകൾക്കോ ആർക്കും നഷ്ടം വരുത്താതെ ദൈവമായ കർത്താവ് ആ സൈന്യത്തെ മടക്കി അയച്ചു. അതിന് കാരണമാണ് നമ്മൾ ആറാമത്തെ വാക്യത്തിൽ വായിച്ചത്. അതിത്ര എഴുതിയിരിക്കുന്നത്, ഇസ്രായേൽ പ്രഭുക്കന്മാരും രാജാവും തങ്ങളെ തന്നെ താഴ്ത്തി യഹോവ നീതിമാനാകുന്നു എന്ന് പറഞ്ഞെന്ന്. ഞാൻ ആ വാക്യം വായിച്ച് കുറച്ചു നേരം അമ്പരന്നിരുന്നു. കാരണം ഒരു സിമ്പിളായ കാര്യം, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ കാര്യങ്ങളൊക്കെ വലിയ കാര്യമാണെങ്കിലും ഒരു സിമ്പിളായ കാര്യത്തിലൂടെ ഒരു വൻപൻ യുദ്ധം ഒഴിഞ്ഞു പോവുകയാണ്. യുദ്ധം ചെയ്യാൻ വന്നവർ പടിവാതിക്കലെത്തിയപ്പോൾ രാജാവും പ്രഭുക്കന്മാരും കൂടി അകത്ത് കയറി തങ്ങളെ തന്നെ താഴ്ത്തി. അതൊന്ന് ഭാവനയെ കണ്ടേ. ചിലപ്പോൾ മുട്ടുകുത്തി കമന്ന് കടന്ന് ദൈവസന്നിധിയിൽ അങ്ങ് നീതിമാനാണ്, അങ്ങ് നീതിമാനാണ്, എൻ്റെ ദൈവം നീതിമാനാണെന്ന് പറഞ്ഞ് തങ്ങളെ തന്നെ താഴ്ത്തി. രാജാവും പ്രഭുക്കന്മാരും തങ്ങളെ തന്നെ താഴ്ത്തിയത് ദൈവം കണ്ടപ്പോൾ കാര്യങ്ങൾ കൈമാറുന്ന ശെമയ്യാവ് എന്ന ദൈവപുരുഷന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. കണ്ടോ കണ്ടോ, രാജാവും പ്രഭുക്കന്മാരും തങ്ങളെ തന്നെ താഴ്ത്തിയത് കണ്ടോ? തങ്ങളെ തന്നെ താഴ്ത്തിയിരിക്കിയാൽ ഇനി അവരെ നശിപ്പിക്കുകയല്ല, ഒരു വിധത്തിൽ അവരെ രക്ഷിക്കും.
ഞാൻ ഈ ഭാഗത്തുനിന്ന് പറയാം പ്രിയപ്പെട്ടവരെ, എത്ര വലിയ മല ഇടിഞ്ഞു വരുന്നത് പോലത്തെ വിഷയം വന്നാലും ഈ വേദപുസ്തകത്തിനകത്ത് രക്ഷപ്പെടാൻ ഒരുപാട് തരത്തിലുള്ള മാർഗമുണ്ട്. നമ്മളീ പ്രാർത്ഥന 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 എന്നുള്ളത് മാത്രമായിരിക്കും അറിയത്തുള്ളൂ. എന്നാ ചെയ്താലും പ്രാർത്ഥന. ഈ പ്രാർത്ഥനയ്ക്കപ്പുറം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഇന്നത്തെ ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ. തന്നെത്താൻ താഴ്ത്തി രക്ഷപ്പെടാം. തന്നെത്താൻ താഴ്ത്തി ചില വിഷയങ്ങളിൽ പ്രാർത്ഥിച്ച് രക്ഷപ്പെടാം, ചില വിഷയങ്ങളിൽ പാപമേറ്റു പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാം, ചില വിഷയങ്ങളിൽ ഉപവസിച്ചുകൊണ്ട് രക്ഷപ്പെടാം. അങ്ങനെ ഒത്തിരി ചില വിഷയങ്ങളിൽ കുറച്ച് നാളത്തേക്ക് ആ നാട്ടിൽ നിന്ന് മാറി നിന്നാൽ രക്ഷപ്പെടാം. യേശുക്രിസ്തു പൈതലായിരുന്ന സമയത്ത് യോസേപ്പും മറിയം കൂടി ഹെരോദാവ് ഇതുപോലെ കലിപ്പിച്ച് കുഞ്ഞുങ്ങളെല്ലാം കൊല്ലാൻ നോക്കിയപ്പോൾ അവിടെ ഉപവസിച്ചെന്നോ പ്രാർത്ഥിച്ചെന്നോ ഒന്നുമല്ല, ആ നാട്ടിൽ നിന്ന് ദൈവം പറയുന്നത് കേട്ട് കുറച്ച് നാളത്തേക്ക് മിസ്രയീമിലേക്ക് മാറി നിന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവിടെ ഹെരോദാവിനെ ദൈവം തട്ടിക്കളഞ്ഞപ്പോൾ പറഞ്ഞു തിരിച്ചു പോരാൻ പറഞ്ഞു. അപ്പോൾ അതിന് നമുക്ക് ദൈവത്തെ അനുസരിച്ചു എന്ന് പറയാം. അപ്പോൾ ദൈവത്തെ അനുസരിച്ചു കൊണ്ടോ പ്രാർത്ഥിച്ചുകൊണ്ടോ പാപമേറ്റു പറഞ്ഞുകൊണ്ടോ അങ്ങനെ ഒത്തിരി വഴികളുണ്ട് ഇതിനകത്ത് രക്ഷപ്പെടാൻ. ഒരു വഴിയല്ല, ഒരുപാട് വഴികളുണ്ട് രക്ഷപ്പെടാൻ. യുദ്ധത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, മാരക വിപത്തിൽ നിന്ന്, സംഭവിപ്പാനിരിക്കുന്ന അനർത്ഥത്തിൽ നിന്ന്, നാണക്കേടിൽ നിന്ന്, അപവാദത്തിൽ നിന്ന്, അപമാനത്തിൽ നിന്ന്, എന്തിൽ നിന്നാ രക്ഷപ്പെടണ്ടേ? ഏത് വിഷയത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഈ പുസ്തകത്തിനകത്ത് പഴുതുകളുണ്ട്, ക്ലോസുകളുണ്ട്, നിയമങ്ങളുണ്ട്, വാതിലുകളുണ്ട്, വാതായനങ്ങളുണ്ട്. നമ്മൾ ഈ പുസ്തകം അന്വേഷിക്കണം, ഇത് വായിക്കണം. ഇതിനകത്ത് മാതൃകയായി മറ്റു പലരും രക്ഷപ്പെട്ടത് എങ്ങനാണെന്ന്, അവരുടെ അപകട മേഖലയിൽ, അവരുടെ പ്രതിസന്ധികളുടെ നടുവിൽ അവർ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഇവിടെ ഒരു രാജാവ് രക്ഷപ്പെടുകയാണ്. ഒരു വിധത്തിൽ നമ്മൾ പറയില്ലേ, രക്ഷപ്പെട്ടെന്ന് പറയില്ലേ, ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. എങ്ങനെ രക്ഷപ്പെട്ടു? തന്നെത്താൻ താഴ്ത്തിയപ്പോൾ ദൈവം പറഞ്ഞു, ഇല്ല, ഞാൻ നശിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ല. ചെറിയൊരു കാര്യമാണ്, വലിയൊരാപത്തൊഴിഞ്ഞു പോയത്. ഒരു കൂട്ടം ആളുകളുടെ രക്തം താഴെ വീണ് തല പോയി മരണക്കൊയ്ത്ത് നടത്താമായിരുന്നു. അതിന് പ്ലാൻ ചെയ്ത് അവർ കച്ചകെട്ടി ഇറങ്ങി വന്നത്. പക്ഷെ സ്വർഗം തൊടിയിച്ചില്ല, ദൈവം രക്ഷിച്ചു. അതിന് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യണം. കൂടപ്പുറപ്പേ ഒക്കെ ചെയ്യണം. നമ്മൾ ആ നിൽക്കുന്ന ലെവലിൽ നിന്ന് അര ഇഞ്ച് താഴത്തില്ല, നമ്മുടെ മനസ്സിലെ പിടിവാശി വിടത്തില്ല, നമ്മൾ വിട്ടുകളയാൻ തയ്യാറല്ല, നമുക്ക് താഴാൻ മനസ്സില്ല, നമുക്ക് ക്ഷമിക്കണമേ എന്നൊരു വാക്ക് പറയാൻ ഇഷ്ടമില്ല, നമുക്ക് ഞാനതൊക്കെ വിട്ടുകളഞ്ഞു, എൻ്റെ മനസ്സിനകത്തില്ല എന്ന് പറയാനുള്ള താല്പര്യമില്ല.
എന്നിട്ട് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പ്രാർത്ഥിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ എങ്ങനെ ദൈവം കാണണ്ടേ താഴ്ത്തിയെന്ന്? അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, ഒരല്പം കൂടി കർത്തൃപാദപീഠത്തിൽ താഴ്ത്തിയാൽ, ഈ താഴ്ത്തുക എന്നുള്ളത് വിശുദ്ധ ബൈബിളിൽ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു കാര്യമാണ് തന്നെത്താൻ ഉയർത്തുന്നത്, പൊങ്ങച്ചമടിക്കുന്നത്, ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് അഭിനയിച്ച് വെച്ച് കെട്ടുന്നത്. അയ്യോ, ഇത്രയും ദൈവത്തിന് കലിയുള്ള വെറുപ്പുള്ള വേറെ പാപങ്ങൾ ചുരുക്കമാണ്. തന്നെത്താൻ കർത്താവിൻ്റെ പേരിലും ശുശ്രൂഷയുടെ പേരിലും പിന്നെ നമുക്കുള്ള ദൈവം തന്ന നന്മയുടെ പേരിലൊക്കെ മറ്റുള്ളവരെ കൊച്ചാക്കി അഹങ്കരിച്ച്, ഈ യെരബയാമെന്ന് പറഞ്ഞ ആൾ അഥവാ രഹബയാം എന്ന് പറഞ്ഞ ആൾ രാജാവിൻ്റെ മോൻ, രാജാവെന്ന് പറഞ്ഞ നാൽപ്പത് കൊല്ലം പ്രതാപശാലിയായി ഉലകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രാജാവായിരിക്കുന്ന ശലോമോൻ എന്ന് പറയുന്ന ആ വലിയ സമർത്ഥനായിരിക്കുന്ന ആ ലോകത്തിൻ്റെ ഹീറോ ആയിരിക്കുന്ന മനുഷ്യൻ്റെ മകനായി ജനിച്ചവനാ. ചില പൊങ്ങച്ചമൊക്കെ അവനോ സ്വാഭാവികമായിട്ടും ഉണ്ടാകാമെന്ന്. ഞാൻ ഈ ഈ പതിനൊന്നാം അധ്യായം പത്താം അധ്യായമൊക്കെ ഇന്ന് രാവിലെ ഇരുന്ന് വായിച്ചിട്ടാണ് ഞാൻ ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ വാക്യം തിരഞ്ഞെടുത്തത്. വലിയ ശലോമോൻ രാജാവ് സിംഹാസനം ഉണ്ടാക്കിയതിനെക്കുറിച്ച് രാവിലെ ഞാൻ വായിച്ചു. എന്തോ ഉണ്ടാക്കിയെന്നറിയാമോ? ഭയങ്കര സിംഹാസനം. അത് ആനക്കൊമ്പ് കൊണ്ട് സിംഹാസനം ഉണ്ടാക്കിയിട്ട് തങ്കം കൊണ്ട് പൊതിഞ്ഞു. അയ്യോ നോക്കണേ, ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയാൽ തന്നെ കോസ്റ്റ്ലിയാ, തങ്കം കൊണ്ട് പൊതിഞ്ഞു. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ആറാറ് സിംഹങ്ങളെ ഉണ്ടാക്കി വെച്ചു. ഒത്തിരി അതുപോലത്തെ ഒരു സിംഹാസനം ലോകത്തിലില്ലായിരുന്നു എന്ന് എഴുതിയിരിക്കുന്നേ. അത്ര വമ്പൻ സിംഹാസനത്തിലിരുന്നുകൊണ്ട് മോനാണ്. ചില പൊങ്ങച്ചവും തഴമ്പൊക്കെ കാണും. അവനെയും ദൈവമായ കർത്താവ് താഴ്ത്തിയതിന് ശേഷമാണ് രക്ഷിച്ചത്. ഏത് വെല്ലിപ്പാപ്പൻ്റെ മോനായിട്ട് ജനിച്ചാലും തമ്പുരാൻ്റെ മുമ്പിൽ താഴ്മയെ രക്ഷയുള്ളൂ. അഹങ്കരിച്ച് ആരും ഈ പുസ്തകത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. വലിയ പടുകൂറ്റൻ കെട്ടിടം ഇടിഞ്ഞു പോയതുപോലെ ഇടിഞ്ഞു പോയിട്ടുള്ളേ ഉള്ളൂ. താഴ്ത്തിയാൽ രക്ഷപ്പെടാം കേട്ടോ. ഇതൊന്ന് ശ്രദ്ധയിൽ വെച്ചോ. ഒരുപാട് തലതല്ലി പ്രാർത്ഥിച്ചിട്ടും ഒത്തിരി പേരോട് പറഞ്ഞിട്ടും യാതൊരു രക്ഷയില്ലാത്ത വിഷയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ തീ വഴിക്കൊന്ന് തിരികെ വേണമെങ്കിൽ തന്നെത്താൻ താഴ്ത്ത് ഒരു മുറിക്കകത്ത് കയറിയിരുന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനൊന്നുമില്ലപ്പാ. അത് മനസ്സിൻ്റെ അടിത്തട്ടിന്ന് പറയണം. ആ തോന്നലുകൾ നമ്മളെ ഭരിക്കുകയും ചെയ്യണം. ദൈവം അത് കാണണം. ഇന്ന് തന്നെ വാതുക്കെ കയറാൻ നിൽക്കുന്ന വലിയ പ്രശ്നത്തോട്, രോഗമടക്കമുള്ള വിഷയത്തോട് ദൈവം പറഞ്ഞു മടങ്ങിക്കോ എന്ന് പറയും. മടങ്ങിക്കോ. അവൻ താഴ്ത്തി, ഇനി ഇനി ഇവിടെ നിങ്ങൾക്ക് റോളില്ല. ദൈവത്തിന് അത്രേ ഉദ്ദേശം ഉണ്ടാകുന്നുള്ളൂ. നീ ഒന്ന് താഴണം.
നീ മനുഷ്യനാന്ന് മനസ്സിലാക്കണം. ദൈവം ഇല്ലെങ്കിൽ നീ ഇല്ലെന്ന് ഗ്രഹിക്കണം. അത്രയേ ഉള്ളൂ ദൈവത്തിന് ഉദ്ദേശം. അതിന് വരുത്തിയതാ ഇവരെ. അത് കണ്ടപ്പോൾ ദൈവം പറഞ്ഞു, പൊക്കോ, യുദ്ധം ചെയ്യണ്ട, പൊക്കോ. ചില വിഷയങ്ങളെ ഇന്ന് ദൈവം മടക്കി വിടും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മതി, താണാ മതി. തന്നെത്താൻ താഴ്ത്തി രക്ഷപ്പെട്ടുകൊള്ളുക, രക്ഷപ്പെട്ടുകൊള്ളുക. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും തിരുമേനി ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ രക്ഷപ്പെട്ട മാതൃകയും ഇതിനകത്തുണ്ട്. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നപ്പാ, ഇത് കേൾക്കുന്ന എല്ലാവരും രക്ഷപ്പെടട്ടെ. പിശാചിനെയും സാത്താനെയും പഴി പറയാതെ തന്നെത്താൻ താഴ്ത്തി രക്ഷപ്പെടേണ്ടവരൊക്കെ രക്ഷപ്പെടട്ടെ. കർത്താവിൻ്റെ ആത്മാവരെ സഹായിക്കണേ. എവിടെയെങ്കിലും കൊമ്പ് മുളച്ചവരെ പോലെ വലിയ തലക്കനത്തിൽ നിന്നിട്ട് വെറുതെ തല പോകുന്നതിനേക്കാൾ നല്ലത് കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ നിൽക്കുന്നതാണല്ലോ. ഇതെല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കണേ പേപ്പ. ഞാൻ ഉൾപ്പെടെ താഴുന്നു, അപ്പൻ്റെ മുമ്പിൽ താഴുന്നു. ഒത്തിരി വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കണം. ഞങ്ങൾക്കൊന്നും പുകഴാനില്ലപ്പാ. താഴുന്നു, അങ്ങാണ് നീതിമാൻ, താഴുന്നു. എല്ലാവരെയും ഓർക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.